പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഫെബ്രുവരി പത്തൊൻപത് വ്യാഴം. റോമാലേഖനം രണ്ടാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം. അകമെ യഹൂദനായവനത്രേ യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദനയത്രേ പരിച്ഛേദന. അവന് മനുഷ്യരാലല്ല ദൈവത്താൽ തന്നെ പുകഴ്ച ലഭിക്കും. വലിയ നോമ്പിൻ്റെ നാലാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ ദൈവത്തോടുള്ള ബന്ധം പുതുക്കുന്ന ഒരു ആത്മീയ യാത്രയാണ് നമ്മുടെ നോമ്പ് എന്നത് ഓർക്കേണ്ടതുണ്ട്. ഇന്നത്തെ വചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നു, യഥാർത്ഥ ഭക്തി പുറത്തുള്ള അടയാളങ്ങളിലോ ആചാരങ്ങളിലോ അല്ല, മറിച്ച് ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള മാറ്റത്തിലാണ് എന്ന്. പരിച്ഛേദന ആത്മാവിൽ ഹൃദയത്തിലുള്ള പരിച്ഛേദനയാകുന്നുവെന്ന് വചനം പറയുന്നു. ഇതിലൂടെ പൗലോസ് വ്യക്തമാക്കുന്നത്, ദൈവം നമ്മുടെ മതപരമായ കാഴ്ചകളല്ല നോക്കുന്നത്, മറിച്ച് നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയാണ്. നാം പ്രാർത്ഥിക്കുകയും ദേവാലയത്തിൽ പോകുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യാം. എന്നാൽ ഉള്ളിൽ പക, അസൂയ, അഹങ്കാരം, ക്ഷമിക്കാത്ത മനസ്സ് തുടങ്ങിയവ നാം കാത്തു സൂക്ഷിക്കുന്നുവെങ്കിൽ നമ്മുടെ ഭക്തി ദൈവം സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നോമ്പ് കാലത്ത് നാം നമ്മുടെ എല്ലാ ഹൃദയത്തെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിശ്വാസം പുറത്തു മാത്രം കാണിക്കുന്നതാണോ, അതോ ഉള്ളിൽ നിന്നൊഴുകുന്ന സത്യമായ സമർപ്പണമാണോ എന്നത് നാം സ്വയം ചോദിക്കണം. യേശു പരീശന്മാരെ വിശുദ്ധരായി തോന്നിയെങ്കിലും അവർ ഉള്ളിൽ അശുദ്ധരായതിനാൽ അവരെ ശാസിക്കുന്നുണ്ട്. നമ്മോട് സൂചിപ്പിക്കുന്നതാണ്, നാം അവരുടെ വഴിയിൽ പോകരുത് എന്നതാണ്. പരിച്ഛേദന എന്നത് ആത്മീയമായ ജീവിതത്തിൽ പാപത്തെ ഛേദിച്ച് കളയുക എന്നതാണ്. വിദ്വേഷവും സ്വാർത്ഥതയും ദുഷ്പ്രവണതകളും നാം വിട്ടുകളയേണ്ടതുണ്ട്. ഈ ദിവസങ്ങൾ നമ്മുടെ ആത്മാവിൻ്റെ ശസ്ത്രക്രിയയുടെ ദിവസങ്ങളാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുകയും പുതുക്കുകയും ചെയ്യേണ്ടതായ ദിനങ്ങളാണ്. കൂടാതെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, യഥാർത്ഥ വിശ്വാസിയുടെ പ്രശംസ മനുഷ്യരിൽ നിന്നല്ല ദൈവത്തിൽ നിന്നാണ് ലഭിക്കേണ്ടത്.
ലോകത്തിൻ്റെ കയ്യടിക്ക് വേണ്ടി ജീവിക്കാതെ ദൈവത്തിൻ്റെ അംഗീകാരത്തിനായി ജീവിക്കുകയാണ് നമ്മുടെ ലക്ഷ്യമായിരിക്കേണ്ടത്. ഒരു ദിവസം കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിൽക്കുമ്പോൾ നല്ലവനും വിശ്വസ്തനുമായ ദാസ, ദാസി എന്ന വാക്കുകൾ കേൾക്കാൻ നമുക്ക് അർഹത നേടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വലിയ നോമ്പ് നമ്മുടെ ജീവിതത്തിൽ ഒരു യഥാർത്ഥ മാറ്റം വരുത്തണം. ഭക്ഷണം കുറയ്ക്കുന്നതിൽ മാത്രം നിൽക്കാതെ നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ശുദ്ധീകരിക്കപ്പെടണം. പുറമേയുള്ള മത ആചാരങ്ങൾക്കും ഉപരി ഹൃദയത്തിലെ പാപത്തെ അകറ്റി സത്യവിശ്വാസികളായി നമുക്ക് ജീവിക്കാം. ഈ നാലാം ദിവസത്തിൽ നാമെല്ലാവരും ദൈവത്തോട് ചേർന്ന് നമ്മുടെ ഹൃദയം അവൻ്റെ കയ്യിൽ സമർപ്പിക്കുകയും അവൻ നമ്മുടെ ഉള്ളം പുതുക്കി ശുദ്ധമാക്കണമെന്നും അപേക്ഷിക്കാം. കാരണം യഥാർത്ഥ ഭക്തി പുറത്തല്ലല്ലോ, ഉള്ളിലാണല്ലോ ആയിരിക്കുന്നത്. പ്രാർത്ഥിക്കാം. കരുണാമയനായ കർത്താവെ, ഈ വലിയ നോമ്പ് കാലത്ത് ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് ഞങ്ങളെ പുതുക്കണമേ. ഞങ്ങളിലെ പാപങ്ങളും ദുഷ്പ്രവണതകളും നീക്കി നിന്റെ പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധ ജീവൻ നയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മനുഷ്യരുടെ പ്രശംസ തേടാതെ നിന്റെ പ്രസാദം മാത്രം അന്വേഷിക്കുന്ന വിശ്വാസികളായി ഞങ്ങളെ മാറ്റണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.